നീ പറഞ്ഞതൊക്കെ സത്യമാണോ ദേവു? അരുണിന്റെ ശബ്ദം മൃദുവായിരുന്നെങ്കിലും അതിൽ വിറയലുണ്ടായിരുന്നു. അവൾ നിശബ്ദയായി നിന്നു. കണ്ണിൽ കണ്ണുനീർ നിറഞ്ഞു നിന്നു. മറുപടി പറയാൻ വാക്കുകൾ കിട്ടിയില്ല. ദേവപ്രിയയും അരുണും വിവാഹം കഴിഞ്ഞിട്ട് 2-ാം വർഷമായിരുന്നു. നല്ലൊരു ജീവിതം, സ്നേഹമുള്ള ഭർത്താവ്, അവളെ മനസ്സിലാക്കുന്ന ഒരാളായിരുന്നു അരുൺ. പക്ഷേ ജീവിതം എപ്പോഴും നിശ്ചിതമായ വഴികളിൽ പോവില്ലല്ലോ. ദേവുവും അരുണും കൂടാതെ ആ വീട്ടിൽ അരുണിന്റെ അനിയൻ അഭിയും ഉണ്ടായിരുന്നു. കാണാൻ സുന്ദരൻ, വാക്കുകളിൽ കരുണയും നിഷ്കളങ്കതയും, ആർക്കും ഇഷ്ടം തോന്നുന്ന ഒരു യുവാവ്. ആദ്യമൊക്കെ ദേവു അഭിയെ ഒരു സഹോദരനായി തന്നെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ദിവസങ്ങൾ കടന്നപ്പോൾ അവന്റെ കരുതലും സംസാരവുമൊക്കെ അവളിൽ എന്തോ പുതിയൊരു വികാരമുണർത്തി. അരുണിന്റെ അഭാവത്തിൽ അവരുടെ ബന്ധം വളർന്നു. ഒരു ദിവസം അരുണില്ലാത്ത സമയം അഭിയുടെ വാക്കുകൾ അവളുടെ ഹൃദയം തരളിതമാക്കി. ചേട്ടത്തി, എനിക്ക് നിങ്ങളെ മറക്കാൻ പറ്റുന്നില്ല. നീ എൻ്റെ സ്വന്തമായിരുന്നെങ്കിൽ ഞാൻ എന്തൊരു ഭാഗ്യവാനായിരുന്നു. അവൻ നിരാശയോടെ അത് പറഞ്ഞപ്പോൾ ദേവുവിന് എന്തോ ഒരു വല്ലായ്മ തോന്നി. അന്ന് രാത്രി അരുണിന് ജോലി സംബന്ധമായി ഒരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. ആ രാത്രി ദേവുവും അഭിയും തമ്മിൽ ശരീരവും മനസ്സും ഒന്നായി. അതിനുശേഷം അവൾക്ക് ഉള്ളിൽ ഒരു കുറ്റബോധം തോന്നിത്തുടങ്ങി. ഒരു നിമിഷത്തെ സുഖത്തിനു വേണ്ടി താൻ തൻ്റെ ഭർത്താവിനെ ചതിച്ചു. എന്നെങ്കിലും തൻ്റെ ഭർത്താവ് ഈ സത്യം അറിഞ്ഞാൽ അവളുടെ ഉള്ളിൽ പേടി തോന്നി. ദിവസങ്ങൾ കഴിഞ്ഞു. അഭിക്ക് ജോലി കിട്ടി. അവൻ ബാംഗ്ലൂരിലേക്ക് പോയി. അവൾ ജീവിതം പഴയ പോലെ നടിക്കാൻ തുടങ്ങി. പക്ഷേ രാത്രികളിൽ അവൾക്ക് ഉറക്കമില്ലായിരുന്നു. ദേവുവിന്റെ മാറ്റം അരുൺ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ദേവു, നിനക്ക് എന്താ പറ്റിയത്? നിന്റെ പഴയ കളിയും ചിരിയും എവിടെ പോയി? അരുണിന്റെ മുഖത്തെ വിഷമം കണ്ടപ്പോൾ അവളുടെ ഹൃദയം പൊട്ടിപ്പോയി. അവൾ പൊട്ടിക്കരഞ്ഞു പോയി. അരുൺ, ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അവൻ മിണ്ടാതെ കേട്ടുനിന്നു. അവൾ എല്ലാം പറഞ്ഞു. അവളുടെ കണ്ണുനീരിൽ പാപത്തിന്റെ മുഴുവൻ ഭാരവും ഉണ്ടായിരുന്നു.
ചില നിമിഷങ്ങൾ അവൻ നിശബ്ദനായി നിന്നു. പിന്നെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് വേദനിച്ചത്. പക്ഷേ നീ പറഞ്ഞതെല്ലാം സത്യമായതിനാൽ നിന്നെ വിശ്വസിക്കാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അവൾ വിറച്ചു. അവന്റെ മുഖം നോക്കി. നിങ്ങൾ എന്നോട് ക്ഷമിക്കുമോ? അവൻ ചെറുതായി ചിരിച്ചു. സ്നേഹം ക്ഷമിക്കാതെ പൂർണ്ണമാകില്ല ദേവു. നീ എന്നിലേക്ക് തിരികെ വരൂ. അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ തല ചായ്ച്ചു. അനിയന്റെ ഓർമ്മകൾ മറഞ്ഞുപോയി. മനസ്സിൽ ഭർത്താവിന്റെ ആ വാക്കുകൾ, സ്നേഹം ക്ഷമിക്കാതെ പൂർണ്ണമാകില്ല.